തെന്നിന്ത്യൻ സിനിമയിലെ ഐക്കോണിക് നായികമാരിൽ ഒരാളാണ് ambika. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും എല്ലാം നമ്പർ വൺ നായികയായിരുന്നു ഒരു കാലത്ത് ambika. പക്ഷേ കരിയറിൻ്റെ തുടക്കത്തിൽ പല അവഗണനകളും നേരിടേണ്ടി വന്നിട്ടുണ്ട് അംബികയ്ക്ക്. നേരത്തെ അമൃത ടി വിയിലെ ഒരു പരിപാടി അതിഥിയായി എത്തിയപ്പോൾ ambika ആ അനുഭവം പങ്കിട്ടിരുന്നു. തുടക്കകാലത്ത് എന്നെ കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ളത് നടിമാരാണ്. പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഭക്ഷണത്തിൻ്റെ കാര്യത്തിന് പോലും എന്നെ അപമാനിച്ചിട്ടുണ്ട്. ഒരിക്കൽ എറണാകുളത്ത് ഷൂട്ടിംഗ് നടക്കുന്ന സമയം ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുവരുന്ന കാര്യം പറയാൻ വന്നപ്പോൾ നമ്മുടെ കാതിൽ വീഴുന്ന പോലെ ചിലർ പറഞ്ഞത് കേട്ടു. എന്താണ് അതിൻ്റെ ആവശ്യം? കരിമീൻ ഇല്ലെങ്കിൽ ഇറങ്ങില്ലേ? അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. എൻ്റെ അമ്മയ്ക്കൊക്കെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ വല്ലാതെ വേദനിക്കും, ambika പറയുന്നു. എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോൾ അമ്മ അടുത്ത് വിളിച്ചു, വേണ്ട നീ കഴിക്കണ്ട എന്ന് പറഞ്ഞു. അവർ എന്നെ വേറെ ഒന്ന് രണ്ട് സിനിമകളിൽ അപമാനിച്ചിട്ടുണ്ട്. പുതുമുഖമല്ലേ, അവർക്കതിൻ്റെ ആവശ്യമില്ലെന്നാണ് അവർ പറയുന്നത്. അമ്മ എറണാകുളത്തെ ഗ്രാൻഡ് ഹോട്ടലിൽ നിന്നും കരിമീൻ വാങ്ങിക്കൊണ്ടുവന്നു അന്ന്. അതേ നടി മനഃപൂർവ്വം ഷൂട്ടിംഗ് ഷൂട്ടിംഗ് വൈകിപ്പിച്ച അനുഭവം ambika പങ്കുവെക്കുന്നുണ്ട്. എനിക്ക് വേറൊരു സിനിമയിൽ അഭിനയിക്കാനുള്ളതിനാൽ അന്നൊരു ദിവസം വൈകുന്നേരം നേരത്തെ പോകണം. വൈകുന്നേരത്തെ ട്രെയിനിൽ ആണ് പോകേണ്ടത്. അവർ വേണമെന്ന് കരുതി പത്തും പന്ത്രണ്ടും ടേക്ക് പോകും. സംവിധായകൻ വിളിച്ച്, കൊച്ചെ നിനക്കും അവർക്കും ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് ഞാൻ പറഞ്ഞു എന്നാണ് താരം പറയുന്നത്. ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് വിട്ട അനുഭവം താരം പങ്കുവെക്കുന്നുണ്ട്. വേറൊരു നടിയെ അപമാനിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി ഇലയൊക്കെ ഇട്ട ശേഷം നീ ഇവിടെ ഇരിക്കണ്ട, ഞങ്ങൾ സീനിയേഴ്സാണ്, നീ അവിടെ പോയിരിക്കുമെന്ന് പറഞ്ഞു. അന്നൊക്കെ അമ്മയും അച്ഛനും പറഞ്ഞിരുന്നു, നിനക്കെന്ന് പറഞ്ഞൊരു കാലം വരും, അന്ന് മധുരമായി പകരം ചോദിക്കുമെന്ന്. അങ്ങനെ അവരോട് ഞാൻ പകരം ചോദിക്കുകയും ചെയ്തു എന്നും ambika പറയുന്നു. പിന്നീട് തന്നെ അപമാനിച്ച നടിയോട് ചെയ്ത മധുരപ്രതീകാരത്തിൻ്റെ കഥയും അവർ പങ്കുവെക്കുന്നുണ്ട്. ഞാൻ കത്തി നിൽക്കുന്ന സമയമാണ്. ഡ്രസ്സ് മാറി പുറത്തു വന്നപ്പോൾ അവർ അവിടെ നിൽക്കുന്നു. എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മേക്കപ്പ് റൂമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്ലാഷ് ബാക്ക് മനസ്സിലൂടെ പോയി. എനിക്ക് ഷോർട്ട് ഷോർട്ടായി. ചേച്ചി എൻ്റെ റൂമിലിരുന്നു എന്ന് പറഞ്ഞു. അവരെ വിളിച്ച് എൻ്റെ റൂമിൽ കൊണ്ടുപോയി ഇരുത്തി. എൻ്റെ അസിസ്റ്റൻറ്റിനോട് അവരുടെ സഹായി വരുന്നവരെ കൂടെ ഇരിക്കാനും പറഞ്ഞു. ചേച്ചി അകത്തിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ എന്നെ ഒരു നോട്ടം നോക്കി. അതിൽ നിന്ന് തന്നെ എന്താണ് ഉദ്ദേശിച്ചതെന്ന് രണ്ടുപേർക്കും മനസ്സിലായി എന്നാണ് താരം ഓർക്കുന്നത്. ambika എല്ലാ സൂപ്പർ സ്റ്റാറുകളുടെയും ആ ഒരു കാലത്തെ സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള എല്ലാ നടന്മാരുടെയും നായികയായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരറിവ്. അതായത് രജനീകാന്തിൻ്റെ, കമൽഹാസൻ്റെ, കമൽഹാസൻ്റെ, പിന്നെ നമ്മുടെ mohanlal ഇൻ്റെ, mammoottyയുടെ ഒക്കെ നായികയായിട്ടുള്ളൊരു നടിയാണ്. ഭയങ്കര ഒരു സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം അവരെ.